Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞങ്ങളിവിടെ ഹാപ്പിയായി പോകുന്നു. ഇന്ന് നമ്മളുടേത് ഒരു day in my life video ആണ്. രാവിലെ ഷാലു മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ അവൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിൽ നിറയെ നായ്ക്കൾ കയറി കിടക്കും കേട്ടോ. അവിടെ ഇപ്പോൾ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആൾ താമസം ഇല്ല, ഇതുവരെ ഇല്ലാത്തതുള്ളൂ. ഇന്നിപ്പോൾ അത് പുതിയ താമസക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ അവിടെ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ ഷാലു മദ്രസയിൽ പോകുന്ന സമയത്ത് ഞാൻ കുറച്ച് കണ്ട് കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവന് മദ്രസയിൽ പോയി. ഞാൻ നേരെ വീട്ടിൽ തന്നെ വന്നതിന് ശേഷം പല്ല് തേക്കാൻ വേണ്ടി നിൽക്കട്ടെ. ഞാൻ എണീറ്റ വഴിക്കാണ് അവൻ മദ്രസയിൽ പോകാൻ വേണ്ടി നിന്നിരുന്നത്. ഞാനൊരു എട്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എണീക്കാനായിട്ട്. എണീറ്റ് പിന്നെ ഒന്ന് ഫ്രഷായതിന് ശേഷം പിന്നെ കുറച്ച് ഡ്രസ്സുകൾ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് വെയിലത്തിടാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് താഴത്തിറങ്ങിയപ്പോഴാണ് അവൻ മദ്രസയിൽ പോകാൻ വേണ്ടി നിൽക്കണത്. അങ്ങനെയാണ് കേട്ടോ ഞാൻ അവനാക്കി കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വന്ന് പല്ല് തേക്കലൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി ആദ്യം തന്നെ നമ്മുടെ ടാബ്ലറ്റ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് ഗ്യാസിൻ്റെ ഗുളികയാണ്. അപ്പം ഞാനിത് എന്നും കഴിക്കുന്നില്ല കേട്ടോ, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലത്തെ ചായയുടെ കടി നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കാറ്. അതായത് ഇഡ്ഡലി, ആട്ടിയ ദോശ, പിന്നെ അതുപോലെ തന്നെ പുട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കും. കാരണം അങ്ങനത്തെ ഒക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് നെഞ്ഞ് നീറാനും ഗ്യാസ് കയറാനും ഒക്കെ ചാൻസ് ഉണ്ട്. ബാക്കി ഇങ്ങനെ എന്താ നൂൽപുട്ട്, പത്തിരി അങ്ങനത്തെ ഒക്കെ എന്നുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒരു രണ്ട് ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും പിന്നെ ഒരു അര ഗ്ലാസ് ഹോർലിക്സും എടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കഴിച്ചു. അപ്പോൾ ചില ദിവസമാണ് കേട്ടോ ഈ രാവിലെയുള്ള ഹോർലിക്സോ അല്ലെങ്കിൽ ചായ ചായ മാക്സിമം രാവിലെ ഒഴിവാക്കാറാണ് കേട്ടോ പതിവ്. പുട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ ചായ കുടിക്കും കേട്ടോ. പുട്ടിൽക്ക് എനിക്ക് ചിലപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിൽ ഞാൻ ചായ കൂട്ടിയിട്ടാണ് കേട്ടോ പുട്ട് കഴിക്കാറ്. ഇന്നും നമുക്ക് പുട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരു കഷ്ണം പുട്ടെടുത്ത്, പിന്നെ ഇന്ന് റോബസ്റ്റ് പഴം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ പിന്നെ ആ ഒരു പഴം കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും ചായ എടുക്കുകയും ചെയ്തില്ല. പിന്നെ ഒരു ഗ്ലാസ് ഹോർലിക്സ് കുടിച്ചതല്ലേ. പിന്നെ തലേന്നത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. ആദ്യം ഞാൻ മീൻകറി കൂട്ടിയിട്ട് പുട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മീൻകറി എടുത്ത് നോക്കി നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അതിൻ്റെ സ്മെല്ല് പിടിച്ചില്ല. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ച് ആ പഴം കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയണത് അനക്കം നോക്കാൻ പോയി കിടക്കലാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ നോക്കണം കേട്ടോ.
ഇമ്മ എനിക്കൊന്നൊക്കെ കിടക്കിയ അനങ്ങുണ്ട്. അല്ലാ. ഉം. ഉം. ഉം, ഉം. ഇക്കും വന്നില്ല. അയ്യാ, കൈപ്പിനി. ഉമ്മക്കൊരു മുറുക്കില്ല. ഉം. ഉം. ഉം.
ഉം. ഒന്ന് ചവിട്ടട്ടെ?
ഒന്ന് ചവിട്ടിക്കോളൂ.
ഒന്ന് ചവിട്ടി ചവിട്ടിയേ.
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കിടന്നതിന് ശേഷം ഇച്ചുവിനെ ഉന്തി തള്ളിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. ഞാൻ ഉപ്പേരിക്ക് എന്താ ഉള്ളത് നോക്കട്ടെ വെച്ചിട്ട് ഉപ്പാടെ വണ്ടിയിൽ വന്ന് നോക്കിയതാണ്. അപ്പോൾ അവർ രാവിലെ വലിയ വണ്ടി എടുത്തിട്ട് കേട്ടോ പച്ചക്കറി എടുക്കാൻ പോവുക. അപ്പോൾ തലേന്ന് വിറ്റതിൽ ബാക്കിയുള്ള പച്ചക്കറി ഇതുപോലെ പെട്ടി വണ്ടിയിലുണ്ടാവും. അപ്പോൾ വെണ്ടക്കായ ഉണ്ട്, പിന്നെ പയർ, കുമ്പളങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പയർ എടുത്തു കേട്ടോ. കുറച്ച് പയർ അകത്തിരിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കൂടെ എടുത്തിട്ട് വെക്കാമല്ലോ. പിന്നെ വെണ്ടക്കായ എടുക്കാഞ്ഞത് നമ്മുടെ വീട്ടിൽ നിന്ന് വെണ്ടക്കായ സാമ്പാറാണ് വെക്കണത്. അപ്പോൾ പിന്നെ ഉപ്പേരിയും അതന്നെ വെക്കണ്ടല്ലോ. അപ്പം ഞാൻ പയറെടുത്ത് വന്നു. അപ്പോൾ ഉമ്മ കൂടിയിട്ടാണ്, ഉമ്മയും ഞാനും കൂടിയിട്ടാണ് പയർ നന്നാക്കാൻ വേണ്ടിയിട്ടിരിക്കണത്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ ഉപ്പേരി വെക്കണം കേട്ടോ, നമുക്ക് മാത്രം പോരാ, വേറെ ആൾക്ക് കൂടിയും ഉപ്പേരിയും കൂട്ടാനും ഒക്കെ കൊടുക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടി നല്ല അടിപൊളിയായിട്ടൊരു ചവിട്ട് തന്നു കേട്ടോ, അതാണ് എൻ്റെ മുഖം ഇങ്ങനെ പോയത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അടുത്തൊരു ചേച്ചിയുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അടിച്ചു വരാനൊക്കെ വരാറുണ്ട്. അത്യാവശ്യം പ്രായമുള്ള ചേച്ചിയാണ് കേട്ടോ. അവിടെ ആ ചേച്ചിയും ചേട്ടനും മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തത്. അവർ രണ്ടുപേരും കൂടി അവിടെ താമസം കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ് താമസം. അപ്പോൾ ആ ചേച്ചിക്ക് രണ്ട് ദിവസമായിട്ട് പനി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇന്നലെ വീഴുക കൂടിയും ചെയ്തു കേട്ടോ. വീണപ്പോൾ കയ്യ് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചർ ആയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കിയ സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പേരിയും മീൻ വറുത്തതും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇന്ന് രാവിലെ ഏട്ടന് അതിനെ പോകുന്ന സമയത്താണ് പറഞ്ഞത് കേട്ടോ, കൈക്ക് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്, ഇന്നലെ വീണു എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഇന്ന് ഉച്ചയ്ക്കുള്ളത് ചോറ് അവരവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്കുള്ള കറിയും പിന്നെ ഉപ്പേരിയും മീൻ വറുത്തതും പപ്പടമൊക്കെ കൂടിയിട്ട് ഇവിടുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി അവിടെ വെച്ചുണ്ടാക്കാൻ നിൽക്കണ്ട, ഏട്ടന് പണിക്കും പോകേണ്ടതല്ലേ. അങ്ങനെ അവർക്കുള്ളത് കൂടി നമുക്ക് വെച്ചിട്ട് ഉച്ചയാകുമ്പോഴത്തേനും നേരത്തോടെ നമ്മൾ ഞങ്ങൾ വീട്ടിൽ ചിലപ്പോൾ രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോഴാണ് ചോറിന്. പക്ഷെ അവർക്കത് പോരല്ലോ, നമ്മളൊരു കറക്റ്റ് ടൈമിൽ അവർക്കുള്ള ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തോടെ അതിൻ്റെ പണികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ അടിച്ചു വരാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വരുന്നുണ്ട്. ഉമ്മറത്ത് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെരുപ്പ് കയറ്റിയിട്ടിട്ട് എപ്പോഴും മണ്ണുണ്ടാവും കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കില്ല കുട്ടികളോട് ചെരുപ്പ് പുറത്തഴിച്ചിട്ടാൽ മതിയെന്ന്. അവർ നായ്ക്കൾ കടിച്ചു കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് നേരെ ചെരുപ്പെടുത്തിട്ട് നേരെ അകത്തേക്കാണ് വരിക. പിന്നെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ അഴിച്ചിട്ട്. അതുകൊണ്ട് എപ്പോഴും മണ്ണും പൊടിയൊക്കെ ആയിട്ടുണ്ടാവും. എത്ര അടിച്ചു വാരിട്ടാലും അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും വീണ്ടും കുട്ടികൾ ചെരുപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അടിച്ചു വാരിയിട്ട് ഇന്ന് ഇപ്പം എന്തായാലും ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേന്ന് തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ദിവസം എന്തായാലും തുടക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ചളിയൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒറ്റ വട്ടമായിട്ട് തുടച്ചാൽ മതിയായിരുന്നു. എനിക്ക് തുടക്കുന്ന ദിവസം നല്ല അടിപൊളിയായിട്ടുള്ള പണികൾ കിട്ടാറുണ്ട് കേട്ടോ. അത് പറഞ്ഞാൽ എനിക്ക് നല്ല രീതിക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സമയത്തൊക്കെ ഞാൻ പിന്നെ കെടുപ്പാവാറാണ് കേട്ടോ പതിവ്. അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരിയതിന് ശേഷം പിന്നെ ഹാള് അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സെറ്റി ഒന്ന് മാറ്റിയിട്ടിട്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഇവിടെ മക്കൾ വലുതായി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ലേസിൻ്റെ പാക്കറ്റൊക്കെ കൊണ്ടുപോയിടുക ഈ ഒരു സെറ്റിയുടെ ബാക്കിൽ കാട്ടുക. അപ്പോൾ അതുകൊണ്ട് അവിടെ നല്ല കച്ചറ ഉണ്ടാവും. പിന്നെ ഈ സെറ്റി നീക്കിയിട്ടിട്ട് അടിച്ചു വാരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സെറ്റി. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ നീക്കിയിട്ടിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാട്ടോ സെറ്റി നീക്കിയിട്ടിട്ട് അടിച്ചു വാരും തുടക്കമൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് സെറ്റൊക്കെ നീക്കിയിട്ട് ഞാൻ അടിച്ചു വാരിയിട്ടാണ്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മാക്കും ഡിസ്കിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഉമ്മാക്കും ഇതൊന്നും ചെയ്യാനധികം പറ്റില്ല കേട്ടോ. ഇപ്പം തന്നെ ആൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു ഒരു ടൈമിൽ. പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ആളൊന്ന് ഓക്കെ ആയിട്ട് തുടങ്ങിയത് കേട്ടോ. അതിന് മുൻപൊക്കെ നല്ല പെയിനായിരുന്നു. നടക്കാനും നടക്കുമ്പോഴായാലും ഇരിക്കുമ്പോഴായാലും ഒക്കെ നല്ല രീതിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഡിസ്ക് തെറ്റിയിട്ടുള്ള പ്രശ്നമുണ്ട് ഉമ്മാക്ക്. അപ്പോൾ കുറേ അങ്ങനെ മരുന്ന് കഴിക്കും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഫിസിയോതെറാപ്പി കണ്ടിന്യൂസ് ആയിട്ട് ഫിസിയോതെറാപ്പി ചെയ്തിട്ടാണ് ഉമ്മ ഒന്ന് ഓക്കെ ആയത്. അപ്പോൾ ഇനി ഇതൊക്കെ ചെയ്തിട്ട് ഇനിയും പണ്ടത്തെ പോലെ ഡിസ്കിൻ്റെ പ്രശ്നം ഇളകിയിട്ടുണ്ട് വെച്ചെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഉമ്മ അങ്ങനത്തെ അധികമൊന്നും ചെയ്യാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ ചെയ്യും. പക്ഷേ കാര്യപ്പെട്ട പണികളിലൊക്കെ അങ്ങനെ പോയില്ല. പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ മുറ്റടിച്ചു വാരാനൊക്കെ ആളാക്കിയത്. ആ ചേച്ചി ആഴ്ചയിൽ രണ്ട് ദിവസം വന്നിട്ടാട്ടോ മുറ്റടിച്ചു വാരൽ. പിന്നെ അധികം കച്ചറകളൊന്നും ഇപ്പം അങ്ങനെ അങ്ങനെ ആവില്ല കേട്ടോ. ഡെയിലി അടിച്ചു വാരാനുള്ള രീതിയിലൊന്നും മുറ്റത്ത് കച്ചറ അങ്ങനെ ആവില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം അടിച്ചു വാരുക പറഞ്ഞാൽ തന്നെ മുറ്റം നല്ല വൃത്തിയിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അകമൊക്കെ അടിച്ചു വാരിട്ടതിന് ശേഷം ഞാൻ വേഗം ഒന്ന് തുടച്ചെടുക്കട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം തുടച്ച് നോക്കുമ്പോൾ എന്തോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കേണ്ടി വന്നു. അപ്പോൾ വീണ്ടും തുടച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റെപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ മുകളിലും എപ്പോഴും തുടക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് മുകൾ ഭാഗം തുടക്കലുള്ളൂ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഉമ്മ അവർക്ക് കൊടുത്തേക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു തൂക്കുപാത്രത്തിൽ സാമ്പാറാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ മാന്തൾ വറുത്തിട്ടുണ്ട്. പിന്നെ ദേ നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ പപ്പടം വറുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ഷാലു മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ കൊണ്ടു കൊടുക്കാന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഞാൻ വേഗം കുറച്ച് ചായ വെച്ചു കേട്ടോ. ഈ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ എനിക്കൊരു ഗ്ലാസ് ചായ എന്തെങ്കിലും കഴിക്കാനായിട്ട് വേണം. അപ്പോൾ വേഗം ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി. അതിനുശേഷം തേങ്ങാപ്പന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അബി തല അബി തലേന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു പീസ് കത്തി കൊണ്ടൊന്നും കട്ട് ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് കഴിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇവിടെ പെരിങ്ങോട് തന്നെയുള്ള ഒരു ബേക്കറിയിൽ ഉണ്ടാക്കണതാണ് കേട്ടോ. അവിടെ തന്നെ ഉണ്ടാക്കണതാണ്. വേറൊരു ബേക്കറിയിൽ നിന്ന് മേടിച്ചാലും എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ അബിയോട് പറയും ആ ഒരു ബേക്കറിയിൽ തന്നെ മേടിക്കണം, പാരഡൈസ് എന്നാട്ടോ ബേക്കറിയുടെ പേര്. അവിടെ തന്നെ മേടിച്ചാൽ മതി, അവിടുത്തെ തേങ്ങാപ്പന്നെ ടേസ്റ്റ് ഉള്ളൂ പറഞ്ഞിട്ട് അവന് അവിടെ നിന്നാട്ടോ മേടിച്ച് കൊണ്ടുവരാം. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരും. ചിലപ്പോൾ ഞാൻ പറയും അത് ചില സമയത്ത് അല്ലാതെ തന്നെ അവനവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ചായയും തേങ്ങാപ്പന്നും ഒക്കെ കഴിച്ചു. അപ്പോഴത്തേനും ഷാലുദേ അവർക്കുള്ള ഫുഡായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ടാണ് പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബലസിലും കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവൻ പോണത്. അപ്പോൾ വരുന്ന സമയത്ത് വാങ്ങിക്കാനുള്ള ലിസ്റ്റൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവന് പുഡിങ് ഉണ്ടാക്കണം പറഞ്ഞിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ഞാൻ പാലും ചൈന ഗ്രാസൊക്കെ വാങ്ങിച്ചു വരാൻ പറഞ്ഞിട്ട് ഏർപ്പാടാക്കിയിട്ടാട്ടോ അവനെ വിടണത്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കൂവപ്പൊടി ഒന്ന് കലക്കി വെക്കാമെന്ന് വിചാരിച്ചുട്ടാ. ഈ ഒരു യൂറിൻ ഇൻഫെക്ഷനൊക്കെ നല്ലതല്ലേ ഈ കൂവപ്പൊടി. അപ്പോൾ ഇത് നമ്മൾ നോർമൽ കൂവപ്പൊടി അല്ല കേട്ടോ, കാട്ടുകൂവ എന്ന് പറയില്ലേ, അതിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് ഷാലുവിൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ വാങ്ങിച്ചു കൊടുത്തു വിട്ടതാണ്. എനിക്കിങ്ങനെ യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു നോക്കുമ്പോൾ ആളുടെ വീടിനടുത്ത് ഇത് ആൾക്കാർ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം ഞാൻ അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിലേക്ക് ഒരു കയ്യിൽ പൊടി കൊടുത്ത് പിന്നെ ഒരു അച്ച് ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രക്കൊന്നും ശർക്കര ഇടാറില്ല, ഒരു എന്താ പറയുക പകുതി അച്ചൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഒരച്ച എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മധുരം മധുരം ഉണ്ട്, പക്ഷെ ഓവറല്ല കേട്ടോ, ആ ഒരു രീതിയിലാണ് ഉണ്ടായിരുന്നത്. സാധാരണ ഒരു ലൈറ്റ് മധുരത്തിൽ ആണ് കേട്ടോ കഴിക്കാറുള്ളത്. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കുറച്ച് ചിക്കന് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കുന്നുണ്ട്. ഇച്ചു രാവിലെ തുടങ്ങിയിരിക്കണം കേട്ടോ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ചിക്കനൊക്കെ വെച്ചിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് രാവിലെ എൻ്റെ പിന്നാലെ നടക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മസാല തേച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് മീൻകാരൻ വന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മുള്ളനാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് മീൻ വാങ്ങിക്കണത് നാളേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ഇവിടെ മീൻകാരൻ വരണത് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാകുമ്പോൾ ചിലപ്പോൾ നമ്മളുള്ള മീനൊക്കെ എടുത്തിട്ട് വറുത്തിട്ടുണ്ടാവും. അപ്പോൾ പിറ്റേ ദിവസത്തേക്കാണ് ഈ ഒരു മീൻ വാങ്ങിച്ച് വെക്കണത്.
പിന്നെ ഇന്ന് എന്തായാലും ഒന്ന് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉമ്മാട് പറഞ്ഞിട്ട് ഉമ്മ എനിക്കൊരു സ്ക്രബ് ഉണ്ടാക്കി തന്നു. എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പിന്നെ എനിക്ക് വലിയ ഇതിനെക്കുറിച്ചിട്ട് വലിയ പിടുത്തമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉമ്മാട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ മുഖം ഒന്ന് ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചു, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ ഉണ്ടാക്കി തന്നായിട്ട് ആദ്യം ഈ ഒരു സ്ക്രബ് ഇടാൻ പറഞ്ഞു. അങ്ങനെ പഞ്ചസാരയും കാപ്പിപ്പൊടിയാണ് തോന്നുന്നു, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറില്ലേ ബ്രൂവിൻ്റെ, അതും വെള്ളം കൂടിയിട്ടാണ് തോന്നണം കേട്ടോ ഈ ഒരു സ്ക്രബ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം മുഖം ഇതുപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തു. ആദ്യം ഫേസ് വാഷ് ചെയ്തു കേട്ടോ, അതിന് ശേഷമാണ് ഈ സ്ക്രബ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെന്താ ഫേസ് ക്ലെൻസ് ചെയ്യണമെന്ന് അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞു. പക്ഷേ തൈരില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അത് വേണ്ട, ഇപ്പോൾ ഇത് മാത്രം ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് റെഡിയാക്കി തന്നു. അങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ കൂവപ്പൊടിയുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇത് രാവിലെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഉച്ചയായിട്ടുണ്ട് ഉണ്ടാക്കി വെക്കാനായിട്ട്. പിന്നെ അപ്പോഴത്തേനും ഉമ്മ നമുക്കുള്ള ഫേസ് പാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളം തിളച്ചതും പിന്നെ ആ ഒരു ഫേസ് പാക്കൊക്കെ എടുത്തിട്ട് മുകളിൽ റൂമിലേക്ക് വന്നു. അപ്പോൾ ഇനി എനിക്ക് ഈ ഫേസ് പാക്ക് ഇടണം. അതുകൂടാതെ ഒലീവ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഈ ഒലീവ് ഓയിൽ ഉപയോഗിച്ചിട്ട് ബോഡി നന്നായിട്ട് ഒലീവ് ഓയിൽ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യണം. അപ്പം നമ്മൾ മെയിനായിട്ട് ഈ ഒരു പ്രഗ്നൻസിയുടെ ടൈമിൽ വയറ് ഓയിൽ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ബ്രസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ആഫ്റ്റർ ഡെലിവറി നമുക്ക് നിപ്പിളിൽ ക്രാക്ക് വീഴാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു ബ്രസ്റ്റ് ഓയിൽ മസാജ് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വയറ് മസ് ഓയിൽ മസാജ് ചെയ്യുന്നതിലൂടെ നമുക്ക് സ്ട്രെച്ച് മാർക്കുകൾ കുറയ്ക്കാനായിട്ടും സഹായിക്കും കേട്ടോ. ഞാൻ ഫസ്റ്റത്തെ മൂന്ന് പ്രഗ്നൻസി ടൈമിലും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, എനിക്ക് ഇതുവരെ വയറിൽ സ്ട്രെച്ച് മാർക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ടൊന്നും ഞാൻ ഓയിൽ മസാജ് യൂസ് ചെയ്തിരുന്നില്ല, എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ കുളിച്ചത്. പിന്നെ താഴത്ത് വന്നിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുകയാണ്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ചോറ് കഴിക്കാമല്ലോ. ചോറ് കഴിച്ച് എണീക്കുമ്പോഴത്തേനും നമ്മുടെ ചിക്കന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സമയം പറയുമ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇരിക്കലും പിന്നെ കുളിയും ഒക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് ലേറ്റായി. അങ്ങനെ ഞാൻ ചിക്കൻ അടുപ്പത്ത് വെച്ചു.
അതൊന്ന് മൂടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ചോറ് കഴിക്കാൻ വേണ്ടി പോയിരുന്നു. ഉമ്മ ചോറൊക്കെ വിളമ്പിയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ്, സാമ്പാർ, മീൻ വറുത്തത്, പിന്നെ തലേന്നത്തെ മീൻ കറി, പിന്നെ ഉപ്പേരി വെച്ചത്, പിന്നെ അതുപോലെ തന്നെ പപ്പടവും പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ നെല്ലിക്കച്ചാറും ഞാൻ വടുവപ്പുളി അച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് അച്ചാറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. മീൻ കറിയിലും ഉപ്പേരിയിലൊന്നും സ്പൂണും കയ്യിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പാത്രത്തോടെടുത്ത് കമിഴ്ത്തുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ മീൻ കറിയും സാമ്പാറും കൂട്ടിയിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചോറ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വറ്റയാണ് കേട്ടോ മീൻ കറി ഉണ്ടായിരുന്നത്. അബി വറ്റ കണ്ടപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തിട്ട്, അവൻ നോർമലി മീൻ കറിയൊന്നും കഴിക്കാത്ത ആളാണ് കേട്ടോ അബി. പക്ഷേ അവന് ഈ ഒരു മീൻ കണ്ടപ്പോൾ അത് കറി വെച്ച് കൊടുക്കണം പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ കറി വെച്ചതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ചോറിലൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേനും ഇവിടെ രണ്ടെണ്ണം കൂടിയിട്ട് ഭയങ്കര അടിയാണ് കേട്ടോ. ഹാളിൽ ഒരു പുതപ്പും കൊണ്ടുവന്നിട്ടിട്ട് തലേണയും വെച്ചിട്ട് ടി വിയും കണ്ടിട്ട് രണ്ടുപേരും തമ്മിൽ നല്ല ഗുസ്തിയാണ്. അപ്പോൾ ഞാൻ ഫോണായിട്ട് വരുന്ന കണ്ടപ്പോൾ ഷാലു ഓടിയിട്ട് റൂമിൽ കയറി വാതിലടച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതുപോലെ തുടക്കുന്ന ദിവസമൊക്കെ എനിക്ക് നല്ല രീതിക്ക് പണി കിട്ടാറുണ്ടെന്ന്. അങ്ങനെ ഒരു പണിയായിട്ട് കിടക്കുക കേട്ടോ. എനിക്ക് ചോറുന്ന് എണീറ്റിട്ട് നല്ല രീതിക്ക് ബാക്ക് പെയിന് തുടങ്ങി. അരക്കെട്ടിൻ്റെ ഭാഗത്തായിരുന്നു കേട്ടോ നല്ല പെയിൻ ഉണ്ടായിരുന്നു. നല്ല പെയിൻ പറഞ്ഞാൽ നല്ല പെയിനായിരുന്നു. എനിക്ക് കിടന്നപ്പോൾ പിന്നെ അവിടെ നിന്നൊന്നും അനങ്ങാനും പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചു എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ കുറേ സമാധാനിപ്പിച്ചു. അവന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഉമ്മ വേദന വരുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ അമർത്തി പിടിച്ചോ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്, പിന്നെ വെള്ളം വേണോ, ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ എനിക്കിങ്ങനെ മസാജ് ചെയ്ത് തരികയൊക്കെ ചെയ്തു കേട്ടോ. അരക്കെട്ടിൻ്റെ ഒരു ഭാഗത്ത് അവൻ്റെ കുഞ്ഞി കൈ കൊണ്ട് ഇങ്ങനെ കുറേ മസാജ് ചെയ്ത് തന്നു. അങ്ങനെ കുറച്ച് മസാജ് ചെയ്യുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടും. പിന്നെ ഇങ്ങനെ ചില സമയത്ത് വേദന ഇങ്ങനെ കൂടി വരും. ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും കേട്ടോ, അമ്മാതിരി വേദനയായിരുന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഞാൻ ഡെയിലി തുടക്കമൊന്നും ചെയ്യാത്തത്. എന്തെങ്കിലും ഇങ്ങനെ കാര്യമായിട്ട് പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിതുപോലെ പണി കിട്ടും. പിന്നെ ഡോക്ടറോട് വിവരം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമ്മുടെ ഇപ്പോൾ ഫോർത്ത് പ്രഗ്നൻസി അല്ലേ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. പിന്നെ നമുക്കിപ്പോൾ അധികം ആയിട്ടുമില്ലല്ലോ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണെന്നായിട്ട് ഡോക്ടർ പറഞ്ഞത്. തീരെ പറ്റണില്ലെങ്കിൽ കഴിച്ചോന്നും പറഞ്ഞിട്ട് ഡോക്ടർ ടാബ്ലറ്റൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ടാബ്ലറ്റ് കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് മാക്സിമം അതുപോലത്തെ ടാബ്ലറ്റൊക്കെ ഞാൻ ഒഴിവാക്കി വിടും കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും ഉപ്പി അനിയനും കൂടിയിട്ട് പച്ചക്കറിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഹോർലിക്സ് ഉണ്ടാക്കിയതിൽ നിന്ന് ഒരു ഗ്ലാസ് ഹോർലിക്സ് എടുത്തിട്ട് ഞാനും കുടിച്ചു. പിന്നെ അതേ ഉപ്പാക്ക് വിൽക്കാനുള്ള സാധനങ്ങളൊക്കെ ഉപ്പാട് പെട്ടി വണ്ടിയിലേക്ക് മാറ്റി കേട്ടോ. വണ്ടിക്കാർ കടക്കാർക്കുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം ഉപ്പ വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഉമ്മയും മക്കളും അബിയൊക്കെ കൂടിയിട്ടാട്ടോ ഉപ്പാടെ വണ്ടിയിലേക്ക് സാധനങ്ങൾ കയറ്റണത്. എനിക്ക് വയ്ക്കുന്ന ടൈമാകുമ്പോൾ ഞാനും ഉണ്ടാവും കേട്ടോ അവരുടെ കൂട്ടത്തിൽ.
പിന്നെ നമ്മൾ നേരെ അടുക്കളയിൽ കയറി. അപ്പോഴത്തേനും വേദന കുറച്ചൊരു ആശ്വാസമായിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ കയറിയിട്ട് പിന്നെ സാൻഡ്വിച്ചിൻ്റെ പരിപാടിയാണ്. നമ്മുടെ ചിക്കൻ വറുത്തത് ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ നിന്ന് കുറച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ അബിയും കുട്ടികളും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ സാൻഡ്വിച്ചിലേക്ക് വേണ്ടിയിട്ട് ഞാൻ സവാള, ക്യാപ്സിക്കം, ക്യാബേജ്, തക്കാളി ഒക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു പാനില്ലേ, അതിൽ നിന്ന് ഓയിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കട്ടെ, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇതൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് എന്ന് പറയാട്ടോ. പിന്നെ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിക്കന് ഒന്നിങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ചിക്കൻ്റെ പീസുകൾ ഈ ഒരു മസാലയിൽ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്തൊരു കുഞ്ഞു കൈ വന്നില്ലേ, ഇച്ചു ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്തു കൊണ്ടേതാട്ടാ. വീണ്ടും വരുന്നുണ്ട്. അപ്പം ഞാൻ പോടാ പോടാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇച്ചു സഹായിക്കാമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കട്ടെ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഷാലു ബ്രെഡ് പൊരിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണത് കണ്ടില്ലേ? അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ, ഉമ്മ എന്താ എന്നെ വിളിക്കാതിരുന്നത്, ഞാൻ ഉറങ്ങുന്ന നേരത്തല്ലേ നിങ്ങൾ അടുക്കളയിൽ വന്നിട്ട് ഈ പണികളൊക്കെ ചെയ്തത്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇങ്ങനെ ഇത് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ഉമ്മാനെ ഇന്ന് ഞാൻ ഹെൽപ്പ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവൻ അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവന് ഇത് ഈ ഇളക്കുന്ന സമയത്ത് പകുതി മുക്കാലും പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ മതിനി ഇളക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കുറച്ച് പാത്രത്തിൽ ആ ഒരു മിക്സ് ആക്കിയിട്ട് ഹാളിലേക്ക് വിടുന്നുണ്ട് മയോണൈസും കൂട്ടിയിട്ട്. എന്നിട്ട് ഞാൻ വേഗം ഒരു നാലഞ്ച് ബ്രെഡും പൊരിച്ചു കൊടുത്തു കേട്ടോ. നിങ്ങൾ വേഗം കഴിച്ചോ, ബാക്കിയുള്ള ബ്രെഡ് പൊരിച്ചിട്ട് ഞാനങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ബ്രെഡ് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നമ്മുടെ പാനിൽ വെച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മൊരിയിച്ചിട്ടല്ല, ഒന്നിങ്ങനെ ചൂടാക്കിയിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് വരില്ലേ, ആ ഒരു ടൈപ്പിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വെറുതെ ബ്രെഡ് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കഴിക്കുന്നതാട്ടോ. അപ്പം അങ്ങനെ ബ്രെഡൊക്കെ നമ്മൾ പൊരിച്ചെടുത്തു. അതിനുശേഷം ഞാൻ ഹാളിലേക്ക് ചെന്നിട്ട് എനിക്കുള്ള ബ്രെഡ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഷാലും ഇച്ചൊക്കെ ഓൾറെഡി കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മയോണൈസ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു ഫില്ലിങ്ങിൽ ചിക്കൻ്റെ ഫില്ലിങ് അതിലേക്ക് കുറച്ച് മയോണൈസ് ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഒരു മിക്സ് നമ്മുടെ ബ്രെഡിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് മയോണൈസ് കൂടിയും ഒഴിച്ച് കൊടുത്തിട്ട് വേറൊരു ബ്രെഡ് എടുത്തിട്ട് അതിനെ മൂടി വയ്ക്കുക. എന്നിട്ട് കഴിക്കുക. അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ആണെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. മക്കളൊക്കെ രണ്ട് രണ്ടെണ്ണം വീതമായിട്ട് കഴിച്ചു. ഞാനും അതുപോലെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ ഒരു നേരമൊക്കെ കഴിക്കാന്നുണ്ടെച്ചെങ്കിൽ വിശപ്പ് പോകാനൊക്കെ ഇതന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കഴിച്ചു. അപ്പോഴേക്കും പുറത്ത് നല്ല അടിപൊളിയായിട്ടുള്ള മഴ പെയ്യായിരുന്നു. പെട്ടെന്നായിരുന്നു കേട്ടോ മഴ ഉണ്ടായിരുന്നത്. ഒരു മഴക്കാറോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് നല്ല അടിപൊളി ഒരു മഴ കിട്ടിയപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല, റൂമിൽ പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ മൂടി പുതച്ച് കിടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then bye, thank you.